ചുവന്ന ബുധൻ വീണ്ടും വരുന്നു. ക്രൈസ്തവർ നേരിടുന്ന മതപീഡനങ്ങളിലേക്ക് ആഗോള ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need ആരംഭം കുറിച്ച ചുവപ്പ് ബുധൻ ആചരണം ഈ വർഷവും നടത്തപ്പെടുന്നു. നവംബർ പത്തൊമ്പത് ബുധനാഴ്ചയായിരിക്കും ആചരണം നടക്കുക എന്ന് പൊന്തിഫിക്കൽ സംഘടന അറിയിച്ചു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ ലോകമെമ്പാടുമായി ദിനംപ്രതി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇക്കാര്യം ലോകശ്രദ്ധയിൽ കൊണ്ടുവരികയുമാണ് ചുവപ്പ് ബുധൻ ആചരണത്തിന്റെ ലക്ഷ്യം. രക്തസാക്ഷിത്വത്തെയും പീഡനത്തെയും സൂചിപ്പിക്കുന്നതിനാണ് ചുവപ്പ് നിറം ഉപയോഗിക്കുന്നത്. നവംബർ പത്തൊമ്പതിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ദേവാലയങ്ങളും സ്കൂളുകളും രക്തസാക്ഷികളുടെ ചുടുരക്തത്തെ സ്മരിക്കുന്ന ചുവപ്പ് നിറങ്ങളാൽ വർണ്ണാഭമാക്കും. ക്രൈസ്തവരുടെ നേർക്കുള്ള മതപീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എ സി എൻ ആരംഭം കുറിച്ച ചുവപ്പ് ബുധൻ ആചരണത്തിന് വലിയ രീതിയിലുള്ള പിന്തുണ ആഗോളതലത്തിൽ ലഭിക്കുന്നുണ്ട്. വിശ്വാസികൾ ചുവന്ന വസ്ത്രങ്ങളോ ചുവപ്പ് റിബണുകളോ മറ്റും ധരിച്ചും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിയും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. France, Germany, Australia, Belgium, Brazil, Canada, Colombia, Ireland, Mexico, Netherland, Philippines, Portugal എന്നീ രാജ്യങ്ങളിലെ ദേവാലയങ്ങളിലും മറ്റും ചുവപ്പ് ബുധൻ ആചരണം നടക്കുന്നുണ്ട്.